നിക്ക്.
ഇന്ന് ചെറിയൊരു വിശേഷമുണ്ട് കേട്ടോ ഞങ്ങളുടെ.
വിശേഷം എന്തിന് കേക്ക്? ഇന്നെന്താ വിശേഷം? ഇന്ന് വെറുതെ എന്താ സോജു ഇന്ന് വിശേഷം?
എന്താണ് മാമിന്റെയും എന്താണ് വെഡിങ് ആണ്.
വെഡിങ് ആനിവേഴ്സറിയാ? മമ്മിനെയും അച്ചാച്ചനെയും വിളിച്ചിട്ട് വരണ്ടേ? എന്തിന് അങ്ങോട്ട് പോയി വിളിച്ചേ?
കുഞ്ഞു പോയി മമ്മിനെയും വിളിച്ചു അച്ചാച്ചനെയും വിളിച്ചിട്ട് ഓടിച്ചിട്ട് വരികയാണ്.
ഓപ്പൺ ചെയ്യാൻ
കേക്കും കഴിക്കാനുള്ള തിടുക്കമാണ് അവൾക്ക്.
ആ മുട്ടായി ഉണ്ട്.
മുട്ടായിയൊക്കെ മേടിച്ചാ?
രണ്ട് മൂന്ന് ഇനിയും ഉണ്ടായിരുന്നു.
നീ എല്ലായിടത്തും കഴിച്ചു അല്ലേ?
അയ്യേ, ഞാൻ രണ്ടെണ്ണം വാങ്ങി, ഞാൻ രണ്ടെണ്ണം തിന്നു. ഉൾക്കൊന്നു കൊടുത്തു, മാമിക്കൊന്നു കൊടുത്തു, അച്ചാച്ചൻ. ഇത് അവിടെ.
അച്ചാച്ചനെവിടെ കുഞ്ഞു?
ഇവിടെ വെക്ക്.
എന്താണെന്ന് പറയില്ല സോജു.
മാമിന്റെ വെഡിങ് ആനിവേഴ്സറി. മാമിന്റെ മാത്രമല്ല,
നീ എന്ത് മുടി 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 നേരെ ചീവിട്ട് വരുന്നത്?
കുഞ്ഞു കുറേ നേരമായി കേക്ക് മുറിക്കുക കേക്ക് മുറിക്കുക കേക്ക് മുറിക്കുക പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി.
സോജു, ഇത് എത്രാമത്തെ എത്രാമത്തെ വെഡിങ് ഡേ? നാൽപ്പത്തി മൂന്നാ നാൽപ്പത്തി മൂന്നാമത്തെ ആനിവേഴ്സറിയാണ്.
ഇതൊക്കെ എടുത്ത് തിന്നണം.
കുഞ്ഞു അച്ചാച്ചൻ അമ്മ മമ്മിൻ്റെ അടുത്ത് ചേർന്ന് മുറിക്കാൻ പറയും.
കുഞ്ഞു അങ്ങനെ പിടിക്കും, അങ്ങനെ പിടിച്ചോട്ടാ, അങ്ങനെ പിടിച്ചാ മതി.
സോജു മാറ് മാറ് ആദ്യം മാറ്, ഒരു ഫോട്ടോ എടുക്കാനാണവൻ. സോജുവോ?
മമ്മി തല നൂർത്തിട്ടില്ല.
മുറിക്കണ്ട.
കുഞ്ഞു കേക്ക് മുറിച്ച് കഴിച്ചു കഴിഞ്ഞു അല്ലേ? കഴിച്ചാ കഴിച്ചാ?
അതാ മുറുക്കി.
ഒരു ചെറിയ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ വാങ്ങിയത്. കുഞ്ഞു വാങ്ങിച്ച് അവിടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച ഉടനെ പറയാണ് കേക്ക് മുറിക്കുക കേക്ക് മുറിക്കുക. അങ്ങനെ വേഗം അച്ചാച്ചൻ വന്ന ഉടനെ പോയി വിളിച്ചിട്ട് വന്നു. ആ കേക്ക് മുറിക്കുകയായിരുന്നു കേട്ടോ. നാൽപ്പത്തി മൂന്നാമത്തെ ആനിവേഴ്സറിയാണ് കേട്ടോ. അച്ഛൻ്റെയും അമ്മയുടെയും നാൽപ്പത്തി മൂന്നാണ്.
ഇതെന്താണ് മിണ്ടാണ്ട്? കുഞ്ഞു എന്താ ചെയ്യണ്? ഏ കുഞ്ഞു
നിക്കിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കട്ടെ.
അവൾ ക്രീം തിന്നു.
എന്താ ചെയ്യണേ?
അങ്ങനെ നിക്കി.
ആരാ കേക്ക് കഴിക്കണേ? മമ്മിക്കും അച്ചാച്ചനും കൊടുക്കാണ്ട് കുഞ്ഞു കഴിക്കാണ്.
ഞാൻ കൊടുത്തു.
ഇതാ ഇതിനിടയിൽ ഒരാൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ.
ഇല്ല.
നിങ്ങൾ ബാക്ക് ചെയ്ത് നിർത്തുന്നു.
അത് കൊടുക്കണ ഒരു ഫോട്ടോ എടുക്ക. ശരി, ഇനി മമ്മി അച്ഛനും മുറിച്ചോളൂ.
കേക്ക് തിന്നുവോ? ആ, എനിക്ക് വേണം. കുഞ്ഞു തരുവോ?
ആ കുഞ്ഞൊന്ന് ഒരു പീസ്
കുഞ്ഞു
ഇത് രണ്ട്
കൊടുത്തിട്ട്
കുഞ്ഞു കുഞ്ഞു അല്ല കുഞ്ഞു, കുഞ്ഞുന്റെ കുഞ്ഞുന്റെ ബർത്ത്ഡേക്ക് മുറിക്കണ്ടേ കേക്ക്?
ഒരു കുടിക്കാൻ നോക്കുക.
എപ്പോഴാണ്?
എടുത്ത് വെക്ക്, ഇതെടുത്ത് വെക്ക്, ഇതെടുത്ത് വെക്ക്.
നാളെയല്ല, നെക്സ്റ്റ് നെക്സ്റ്റ് സൺഡേ ആണ്.
ഇത് രണ്ട് പീസാക്കിന്ന്.
എപ്പോഴാണ്? ഏ ഏ
ഇത് രണ്ട് പീസാക്കി.
എപ്പോഴാണ് കുഞ്ഞുന്റെ ബർത്ത്ഡേ?
ഇത് മുറുക്കി.
ആ അമ്പടി.
ഇതാണ്.
മമ്മിക്ക് അച്ഛനും ഒരു പീസ്.
പപ്പയ്ക്ക് എവിടെ? പപ്പയ്ക്ക് എവിടെ കുഞ്ഞു?
എവിടെ?
കുഞ്ഞു പപ്പയ്ക്ക് എടുക്കണില്ലേ?
ഇതാർക്ക്?
കുഞ്ഞു എന്താ എല്ലായാലും എല്ലായാലും കൈയിട്ടു.
ഇതാർക്ക്?
ആ ആ ഏ പാൽപ്പായസമാണല്ലേ? പായസം കുടിക്കണില്ല? കുടിച്ചാ?
ചേരാ.
എപ്പോഴാ കുടിച്ച്? എപ്പ കുടിച്ചാ? അപ്പഴേ കുടിച്ചാ?